എന്റെ അമ്മജി.
തന്നെ എനിക്ക് അലർച്ചി.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളിപ്പോൾ ലൊക്കേഷൻ മാറിയിട്ടുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും, നമ്മൾ വേറെ സ്ഥലത്താണ് ഉള്ളത്, വീട്ടിലല്ല. കുറേശ്ശെ ഒന്ന് ശരിയായിട്ടുണ്ട് കേട്ടാ, പനിയും കാര്യങ്ങളെല്ലാം അത് ശരിയായി എന്ന് കണ്ടപാട് നമ്മൾ ഇറങ്ങി വീട്ടിൽ നിന്ന്. അങ്ങനെ ഏട്ടനൊന്നും പോയിട്ട് തന്നെ തിരിച്ചെത്തിയില്ല. അവർ തിരിച്ചെത്തുമ്പോഴേക്ക് നമ്മളവിടെ വീട്ടിലുണ്ടാവില്ല. അവർ തപ്പട്ടെ നമ്മൾ എവിടെയാണ് ഉള്ളതെന്നുള്ളത്. ആരോടും പറഞ്ഞിട്ടില്ല കേട്ടാ. നമ്മൾ പറയാണ്ട് നമ്മൾ ഒരു ഉച്ച കഴിയുമ്പോൾ നമുക്ക് തോന്നി അപ്പോൾ അമ്മയോട് പറഞ്ഞ്, ഞാനല്ല അവരോട് പറഞ്ഞല്ല.
അമ്മേനോടല്ലേ പറഞ്ഞേ?
ഒരു നോർമൽ ചെറിയ നാട്ടിൽ തന്നെ പരിസരത്ത് തന്നെ വന്നതാണ്.
ഒരു നോർമൽ.
അരമണിക്കൂർ ദൂരം.
നമ്മളെ വീട്ടിൻ്റെ അടുക്കുന്ന ഒരു ഒന്നൊന്നര മണിക്കൂർ ദൂരത്തിലുള്ള,
ഒന്നൊന്നര ഒന്നുമില്ല, ഒരു മണിക്കൂറില്ല, അത് കുറവാ.
അത് പറയുമ്പോൾ കുറച്ചങ്ങ് കിട്ടുന്നു, ഒരു ഒരു മണിക്കൂർ ദൂരം മാത്രമേ ഉള്ളൂ ഇവിടത്തേക്ക്. നമ്മുടെ സ്വിമ്മിംഗ് പൂൾ. ആഹാ, വളരെ മനോഹരം. ആഹാ,
ചെറിയൊരു വെള്ളച്ചാട്ടം.
പനിയൊന്നും വന്നില്ലായിരുന്നെങ്കിൽ വെള്ളച്ചാട്ടത്തിലൊന്ന് കുളിക്കാമായിരുന്നു അല്ലേ?
അവിടെ പോയി നിൽക്കേനു.
എനക്കും ഏകദേശം പനി വരുന്നൊരു ഫീലുള്ളതുകൊണ്ട് എനക്കും ഇപ്പോ എടാ എന്താ ഭംഗി കാണാൻ. ആ നീന്താൻ അറിയില്ലെങ്കിൽ എന്താ കോൺഫിഡൻസ്. ഓഹ്, ഇറങ്ങാൻ പോകുന്നെല്ലാം കണ്ടാൽ അങ്ങ് നീന്താനെല്ലാം അറിയുന്ന പോലെയാണ്.
ഇപ്പൊ തുള്ളു ചേച്ചി, ഇപ്പൊ തുള്ളു.
വീടുന്ന് അങ്ങനെ ഈ അറ്റത്തേക്ക് അങ്ങ് പോയാലുണ്ടല്ലോ അവിടെ സ്ഥലമുണ്ട് കേട്ടോ. എന്നൊക്കെ നമ്മൾ വിചാരിക്കും അങ്ങ് താഴ്ചയിൽ അങ്ങ് എത്തും.
എന്താ ഇറങ്ങാൻ പോക്കാന്നേ?
അങ്ങനെ നമ്മളും അടിച്ചു പൊളിക്കാം. എൻ്റെ അമ്മയെ തണുപ്പത്,
അയ്യോ തണ്ണി
അയ്യോ
തണ്ണി വന്ന് എനക്ക് അലർജി. എന്നൊക്കെ
നല്ല തണുപ്പുണ്ട്.
ഇറങ്ങാത്ത കുളിച്ചോ? ഇന്നു കുളിക്കാനല്ലോ വന്നിനി, കുളിക്കാനല്ലോ വന്നിനി, വീട്ടിൽ കുളിക്കുന്നില്ല.
അലയാടി
ഞാൻ വന്നട്ടെ.
എന്റെ അമ്മജി.
മോനെ,
ഇവിടെ നിക്ക, ഇത്രയേ ഉള്ളൂ.
നിങ്ങക്ക് എത്രയാണെങ്കിൽ എനക്ക് എത്ര ആയിരിക്കുവാ?
എനിക്ക് ഇത്രയും ഉണ്ടാവും, നിന്റെ മൂക്കിനത്ര ഉണ്ടാവും.
തല വരെ അല്ലേ? നല്ല വ്യൂ അല്ലേ?
ഏ
നല്ല വ്യൂ.
ആഴം കൂടിയ സ്ഥലം നോക്കിയിട്ട് പോകുന്നുണ്ട്. ഓ
അയ്യോ
ആ പോട്ടെ പോട്ടെ.
തണുപ്പ്.
എച്ചൂട്ടൻ ധൈര്യത്തിൽ ഇറങ്ങുമല്ലോ ഇവിടെ. ഏ എച്ചൂട്ടയുടെ ധൈര്യത്തിൽ ഇറങ്ങുമല്ലോ.
ആ ഇത് നല്ല വ്യൂ അല്ലേ?
ഇവിടെ ഇരുന്ന പൊട്ടൂലല്ലേ ഇത്? അമ്മേ ഹായ്.
അങ്ങനെ ഓ ഇവള് ഇവള് പൂളിൽ വന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാല് ഇതേപോലെയുള്ള ഈ കുറ്റീന്റെ മുകളിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ അടിക്കേ.
ഇങ്ങനെ അല്ല,
അതിനീക്ക് അപ്പുറത്ത് മറ്റേ നമ്മളെ കുളത്തിൽ പോയാ പോരെ. നമ്മളെടുക്കാൻ നല്ല കിടിലൻ അമ്പലക്കുളം ഉണ്ടാവാൻ നമ്മൾ വീടാ വന്നിട്ട്
എനക്ക് എനക്ക് തണ്ണി വന്ന് മുങ്ങാൻ പേടി. ഞാൻ ഇറങ്ങാൻ പറ്റൂലത്. എത്ര പേരുണ്ടല്ലേ?
എന്താ മോളെ നീ താഴെ. അങ്ങനെ ആദ്യമായി വെള്ളത്തിൽ ഇറങ്ങിയതിന്റെ
അത് അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല. എന്നെ വേഗം കൊണ്ട് കൊണ്ടാക്ക്. വേഗം കൊണ്ട്
ഇതെല്ലാം ഞാൻ എടുത്തു വെക്കും. ഇത്
എന്നാ ഞാൻ കാല് കാല് വന്നിട്ട്
ഞാൻ ഇവിടെ മുങ്ങൂലാണെങ്കിൽ നേരെ നിന്നോ നീ, നീ വീഴൂല.
അമ്മേ, അയ്യോ ശ്വാസം കിട്ടുന്നില്ല.
നേരെ വെക്ക്, നേരെ വെക്ക്, നേരെ വെക്ക്, ബാ. ഇവക്ക് പറ്റിയത് ഇവിടെ ഇങ്ങനെ വെച്ച കുറ്റി തന്നെ കേട്ടാ.
തുള്ളി തുള്ളി.
ആ കുറ്റീന്റെ മുകളിൽ തന്നെ ഇരുന്നോട്ട്.
എനിക്ക് ആടി ഇരുന്നിട്ട് ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു ഇങ്ങനെ കൈ വെച്ചിട്ട്.
അതെയാ ഞാൻ എടുത്തിരുത്തി കയറ്റിയാ മതി.
പക്ഷെ ആടെ ഇങ്ങനെ എന്നെ എടുത്തിട്ട് ആടെ ഇരുത്തിട്ട് അപ്പൊ ആട്
ആടുത്തെ ഒരു ഫോട്ടോ എടുത്തിട്ട്. കോടമഞ്ഞിലോ താഴ്വരയിലോ ആ കോട നോ
രാവിലെ ഇങ്ങോട്ടേക്ക് സൈഡിൽ പോയിട്ട് സൈഡിലോട്ട് കോട നിറഞ്ഞു.
ഏ കാരണം രാവിലെ തൊട്ടിട്ട് മഴയാണ്. പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ മഴ പെയ്തിട്ട് പുറത്തപ്പുറം നല്ല വ്യൂ പോയിന്റ് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ മഴ പെയ്തു. മഴയോട് മഴ ഇത്രയും നേരം. ഇപ്പം മഴ പോകുമ്പോൾ കോട വരുന്നേ അത്.
ഉം മഴയുണ്ടത്രേ, ചെറുങ്ങനെ മഴയുണ്ടത്രേ.
ഇനി നമ്മൾ നല്ല പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുന്നു. ചെങ്ങനെയുണ്ട് നാട്ടിലെല്ലാം നല്ല പെരും മഴയാ പോലും.
നാട് പറയാ നമ്മള്.
ഏ നാട്ടിൽ അങ്ങ് നാട്ടിൽ നമ്മളെ അങ്ങനെയുള്ള ഭയങ്കര മഴയാവൂലേ. നമ്മൾ കുറേ ദൂരെയുള്ളേ. അങ്ങനെ നമ്മൾ ഒരു ദിവസത്തെ എന്താ പറയാ വൺ ഡേ ആ അതിന് ശേഷം നമ്മളിതാ തിരിച്ച് തിരിച്ച് ഇവിടുന്ന് ഇറങ്ങുന്നത്. ഇത് വേറെ കുറച്ച് സ്ഥലത്തെല്ലാം കയറി അങ്ങനെ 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 പോകുന്നുള്ളൂ വീട്ടിലേക്ക്. വീട്ടിൽ നിന്ന് വിളി വന്നു കേട്ടോ, നിങ്ങളുടെ എപ്പോൾ വരുവാന്നെല്ലാം ചോദിച്ചിട്ട്. നമ്മളത് നമ്മൾ നോക്കിയും കണ്ടിട്ട് അവരിന്നലെ രാത്രി എത്തി.
അവരിന്നലെ രാത്രി എത്തി.
അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങ് എത്തൂ, കുറേ പരിപാടി ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഏതായാലും ഇറങ്ങാൻ നോക്കാം കേട്ടാ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് നമ്മൾ ഇവിടുന്ന് വിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടി ഒരു നല്ല വ്യൂ പോയിന്റിലേക്ക് നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയില്ല, രാവിലെ മഴയായതുകൊണ്ട്. അപ്പോൾ പിന്നെ ആടെയും കൂടി ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളങ്ങോട്ടേക്ക് നടക്കില്ല, ഇവിടുന്ന് കുറച്ചിങ്ങനെ നടന്നിട്ട് പോകാനേ ഉള്ളൂ. പിന്നെ പോയി വന്നിട്ട് വണ്ടി എടുത്തിട്ട് പോകാന്ന് വെച്ചിട്ടാണ്. അങ്ങനെ നമ്മളിതാ ആ നല്ല സ്ഥലം. എന്നാ പുലി ഇറങ്ങുവാ? ഇല്ല, ഞാനിടയിലുണ്ട് വേറൊരു പുലി ഇറങ്ങൂലല്ലോ.
ഒരു പുലി ഉണ്ടാവുമ്പോ വേറൊരു പുലി ഞാൻ വിചാരിച്ചു ഈ ഒരു കമന്റ് വരും.
ചിലപ്പോൾ കുരങ്ങനെ പിടിക്കാൻ പുലി വന്നെന്ന് വരൂ, അങ്ങനെ വരാൻ സാധ്യതയുണ്ട്.
പോയായിരുന്നു.
ഓ പ്രകൃതി പ്രകൃതിന്റെ എന്താണ് എന്താ ഇപ്പം പറഞ്ഞില്ല, പറയപ്പാ.
ഇല്ല. എന്നാണ്.
ഇവള് പറഞ്ഞു ഇപ്പൊ പ്രകൃതി ഭയങ്കര സംഭവമാണ്, ഇങ്ങനെ വെള്ളം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒഴുകുന്നില്ലേ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എടുക്കുമ്പോ പിന്നെ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി. അതാ വചനം കേശു ഇരുപത്തേഴ് പത്ത്. ആഹാ, ഈ ഉപ്പെല്ലാം എടുത്തിരുന്ന പരിപാടി. ഉഫ്, ചോര കണ്ട് അട്ട കടിച്ച്. അതാണ് അഡ്വഞ്ചർ ട്രിപ്പിനെല്ലാം പോയാൽ അട്ടകടിയെല്ലാം സ്വാഭാവികമാണ്. വേറെ എവിടെയും കൊണ്ടുവന്ന് കൂടി നോക്കാം കേട്ടോ തപ്പ്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളങ്ങനെ വീട്ടിലെത്തി. കിടിലൻ ടൂറും വൺ ഡേ സ്റ്റേ ഊഫ് പറയേണ്ട കിടിലൻ പരിപാടിയായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ വീട്ടിലെത്തി. പോകെ.